നമസ്കാരം. തിരുവനന്തപുരത്ത് പ്രസവം വീട്ടിൽ നടത്തിയതിനെ തുടർന്ന് ദാരുണമായി കൊല്ലപ്പെട്ട SHAMEERA ബീവിയുടെ വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ അതിന് കാരണക്കാരനായ ഭർത്താവ് നവാസിനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ ചുരുളഴിയുകയാണ്. SHAMEERA ബീവിയുടെ ഭർത്താവ് നയാസ് നിരോധിത സംഘടനയായ P F ഐയുടെ ജില്ലാ നേതാവാണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. മണക്കാട് പരുത്തിക്കുഴി സ്വദേശിയായ ഇയാൾ P F ഐയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചതായിട്ടാണ് വിവരം. സ്വന്തമായി സൗണ്ട് സിസ്റ്റമുള്ള നയാസ് മൈക്ക് അനൗൺസറും പ്രഭാഷകനും കൂടിയാണ്. കൂടാതെ ഇയാൾ P F ഐക്ക് വേണ്ടി മതപ്രസംഗങ്ങളും നടത്തിയിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ P F ഐയുടെ പ്രതിഷേധ സമരങ്ങളിലും ഇയാൾ സജീവമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ P F ഐക്ക് വേണ്ടി പ്രതികരിക്കുന്ന നയാസ് ആയുധ പരിശീലനത്തിനടക്കം സൗകര്യം ചെയ്തു നൽകാറുണ്ട്. ഇയാളുടെ ആദ്യ ഭാര്യയും മകളും കരുമത്താണ് താമസിക്കുന്നത്. ഈ ബന്ധം തുടരുന്നതിനിടയിലാണ് പാലക്കാട് സ്വദേശിയായ ഷമീറയെ നിക്കാഹ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ ചികിത്സ തേടാതെ വീട്ടിൽ സുഖപ്രസവത്തിന് ശ്രമിച്ച അമ്മയും കുഞ്ഞും ദാരുണമായി മരിച്ചത്. മുപ്പത്തിയാറുകാരിയുടെ നാലാമത്തെ പ്രസവമായിരുന്നു ഇത്. ആധുനിക ചികിത്സ മതവിരുദ്ധം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസവവേദന അനുഭവപ്പെട്ടിട്ടും ഭർത്താവും ആദ്യ ഭാര്യയും യുവതിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെയിരുന്നത്. അക്യുപങ്ചർ ചികിത്സയിലൂടെയാണ് ഇയാൾ ഭാര്യയുടെ പ്രസവമെടുത്തത്. എന്നാൽ ഇതിനിടെ ഷമീറയ്ക്ക് അമിതമായി രക്തസ്രാവം ഉണ്ടാവുകയും ബോധരഹിതയാവുകയും ചെയ്തു. തുടർന്ന് ഷമീറയെയും കുഞ്ഞിനെയും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വണ്ടി വിളിച്ചപ്പോഴാണ് പ്രദേശവാസികൾ പോലും ഈ ഒരു വിവരം അറിയുന്നത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് അമ്മയും കുഞ്ഞും മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ മരണപ്പെട്ടു എന്നുള്ള ഒരു വിവരം അറിഞ്ഞത്. നാട്ടുകാരുമായി യാതൊരു വിധത്തിലുള്ള ബന്ധത്തിനും ഇയാൾ തയ്യാറായിരുന്നില്ല. ഷമീറയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ നാട്ടുകാരും ആശാപ്രവർത്തകരും ആവശ്യപ്പെട്ടപ്പോൾ അവരോട് ആക്രോശിക്കുകയാണ് ഇയാൾ ചെയ്തത്. തന്റെ ഭാര്യയുടെ പ്രസവമെടുക്കാൻ തനിക്കറിയാം, ഭാര്യയുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, ആരും തന്നെ അതിൽ ഇടപെടേണ്ട എന്നതായിരുന്നു നയാസിന്റെ നിലപാട്. യുവതിയുടെ മരണത്തിന് ശേഷം വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് നയാസിനെ കസ്റ്റഡിയിലെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗർഭസ്ഥ ശിശു മരിക്കാനിടയായ സാഹചര്യം സൃഷ്ടിക്കുക തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi News.